സുഹൃത്തുക്കളെ, ഏവർക്കും അഭിവാദ്യങ്ങൾ. ഒന്നാം ക്ലാസ് ഒന്നാന്തരമാക്കിയ നമ്മൾ ഓരോരുത്തരുടെയും വിജയാനുഭവങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് നമ്മൾ വരും വർഷയാത്ര ആരംഭിക്കുന്നു.
പാഠ്യപദ്ധതിയുടെയും പാഠപുസ്തകത്തിന്റെയും പുതുമണം കൂടി ചേർത്ത് വെച്ച് നമുക്ക് പുതിയ സ്വപ്നങ്ങൾ കാണാം, അവ യാഥാർത്ഥ്യമാക്കാം. ഒപ്പമിതാ ഈ പിന്തുണ ഇടം കൂടി ഉപയോഗപ്പെടുത്തുക.
അംഗീകാരത്തിനും അന്വേഷണത്തിനും വിഭവസമാഹരണത്തിനുമായി നമുക്ക് ഉപയോഗപ്പെടുത്താം ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ Onnazhak.
ചുണ്ടലി റാണി ഗുലാബോയും അവരുടെ ബലൂണുകൾ. ഞാൻ നിങ്ങൾക്ക് കഥ വായിച്ചു തരാം. ചുണ്ടലി മഹാറാണി ഗുലാബോ നല്ല ചുറുചുറുക്കുള്ളവളായിരുന്നു. ഗ്രാമത്തിന് പുറത്തുള്ള വലിയ മാവിന്റെ വേരുകൾക്കിടയിൽ അവൾ ഒരു കട തുടങ്ങി. സ്വാദുള്ള പലഹാരങ്ങളും കളിപ്പാട്ടങ്ങളും അവിടെ വിൽപ്പന നടത്തി. ചെറിയ ചില്ലുഭരണിയിൽ മിഠായികൾ നിറച്ച അലമാരയിൽ നിരത്തി വെച്ചിരുന്നു. മൂലയിലുള്ള ഒരു മേശമേൽ കളിപ്പാട്ടങ്ങളും ഭംഗിയായി നിരത്തി വെച്ചു. മുത്തശ്ശി എലികൾക്ക് വേണ്ടി സൂചി, നൂല്, കുടുക്ക്, ചരട്, കൊളുത്ത് തുടങ്ങിയവയും ഉണ്ടായിരുന്നു. പെണ്ണെലികൾ എല്ലാവരും ഗുലാബോയുടെ കടയിൽ നിന്നാണ് അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിരുന്നത്. മഴക്കാലം കഴിഞ്ഞതോടെ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കുവാൻ വേണ്ടി ഗുലാബോ പട്ടണത്തിലേക്ക് പോവാൻ തീരുമാനിച്ചു. ചുവന്ന പാവാടയും പൂക്കളുള്ള കുർത്തയും തലയിൽ മഞ്ഞ ദുപ്പട്ടയും അണിഞ്ഞ് വലിയൊരു സഞ്ചിയും എടുത്തവർ യാത്രക്കു തയ്യാറായി. അപ്പോൾ തന്നെ മിയാൻ മുയൽ ചേട്ടന്റെ കാളവണ്ടി മുന്നിൽ നിൽക്കുന്നത് കണ്ട് അവൾ അതിൽ കയറി പട്ടണത്തിലേക്ക് യാത്രയായി. യാത്രക്കിടയിൽ കണ്ട എല്ലാ കൂട്ടുകാരെയും ദയാലുവാക്കുവാൻ വേണ്ടി ഗുലാബ പട്ടണത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. മിയാൻ മുയൽ ചേട്ടൻ വണ്ടിയിൽ കയറ്റി ചിലർക്ക് സാധനങ്ങൾ വാങ്ങാനും ചിലർക്ക് വിൽക്കാനും, ചിലർ എള്ളുണ്ടയും മറ്റു ചിലർ മണ്ണുകൊണ്ടുള്ള കളിപ്പാട്ടങ്ങളും ഉണ്ടാക്കി വിൽക്കാൻ കൊണ്ടുവന്നിരുന്നു.
പട്ടണത്തിലെത്തിയതും മഹാറാണി വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി. വേണ്ട സാധനങ്ങൾ ഓരോന്നായി വേഗത്തിൽ വാങ്ങിക്കാൻ തുടങ്ങി. അങ്ങാടിയിലെ കടക്കാരോടെല്ലാം സ്നേഹമായിരുന്ന ഗുലാബോ അവരുടെ വീട്ടുകാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. തനിക്കു വേണ്ടതെല്ലാം വാങ്ങി സഞ്ചിയിൽ നിറച്ചു ഗുലാബോ കട്ടവണ്ടിയുടെ അരികിലേക്കു നടന്നു. പെട്ടെന്ന് മുന്നിലുള്ള ഒരു കടയിൽ തൂക്കിയിട്ടിരുന്ന ബലൂണുകൾ കണ്ട് അവർ ആലോചിച്ചു, ഈ ബലൂണുകൾ കൂടി വാങ്ങിക്കൊണ്ട് പോയാൽ ഗ്രാമത്തിലെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടും, വാങ്ങുക തന്നെ. അങ്ങനെ അവർ ഓരോ നിറത്തിലും പെട്ട ഈ രണ്ട് ബലൂണുകൾ വീതം വാങ്ങിക്കൊണ്ട് വണ്ടിയിൽ കയറി. വണ്ടി നീങ്ങിയതും കാറ്റിൽ പറന്നുയരുന്ന ബലൂണുകൾ കണ്ട് മറ്റെല്ലാവരും സന്തോഷിച്ചു. നീണ്ട സവാരിക്കു ശേഷം ക്ഷീണിച്ചു വീട്ടിലെത്തിയ ഗുലാബോ ആദ്യം തന്നെ അടുക്കളയിൽ കയറി ഒരു കപ്പ് ചായ കുടിച്ചു. ക്ഷീണം തീർന്നപ്പോൾ താൻ കൊണ്ടുവന്ന സാധനങ്ങൾ നിരത്തി വെക്കാനായി അവൾ കടയിലേക്കു നീങ്ങി. സാധനങ്ങൾ നിരത്തി വെക്കുന്നതിനിടയിൽ ഏതോ കരളുന്ന മാതിരിയുള്ള ശബ്ദം കേട്ട് അവൾ അമ്പരന്നു. അതെന്തായിരിക്കും? കടയ്ക്കുള്ളിൽ അകപ്പെട്ട തേനീച്ച പുറത്തേക്ക് വരാൻ ശ്രമിക്കുകയാകുമോ? അവർ എല്ലാ ഭരണികളും കളിപ്പാട്ടങ്ങളും മാറ്റി നോക്കി. ഏതോ കരളുന്ന ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നതല്ലാതെ മറ്റൊന്നും തന്നെ അവർ കണ്ടില്ല. എല്ലാം അടുക്കി വെച്ചതിനു ശേഷം അവർ ബലൂണുകളുടെ അടുത്തേക്ക് നീങ്ങി. കുഞ്ഞുങ്ങൾ കാണാത്ത വിധം ജനലിനരുകിൽ ആ ബലൂണുകൾ തൂക്കിയിടാൻ അവർ തീരുമാനിച്ചു. അവ കണ്ടു കുഞ്ഞുങ്ങൾ അമ്മമാരുടെ പക്കൽ പൈസ വാങ്ങി കൊണ്ടുവരുമല്ലോ. ബലൂണിന്റെ ചരടഴിച്ചതും നേരിയ ശബ്ദത്തിൽ ആരോ പറയുന്നത് അവർ കേട്ടു. ദയവായി എന്നെ പുറത്തു വിടൂ. അയ്യോ, ഞാൻ പുറത്തേക്ക് വരട്ടെ. ഗുലാബോ ചിന്തിച്ചു. തീർച്ചയായും ഈ ശബ്ദം ബലൂണുകളിൽ നിന്നു തന്നെ ആയിരിക്കും. അവർ ബലൂണുകളിൽ ചെവി ചേർത്തു ശബ്ദം ഒരു ചുവന്ന ബലൂണിൽ നിന്നു തന്നെയായിരുന്നു. മഹാറാണി ഓടിപ്പോയി ഒരു സൂചി കൊണ്ടുവന്ന് ആ ചുവന്ന ബലൂണിൽ കുത്തി. ഠോ! ഒരു വലിയ ശബ്ദത്തിൽ ബലൂൺ പൊട്ടി. അതിൽ നിന്നു പച്ച വസ്ത്രം ധരിച്ച ചിറകുള്ള ഒരു കുഞ്ഞു ദേവത പുറത്തേക്ക് വന്നു. ദേവത വളരെ ഭവ്യതയോടെ പറഞ്ഞു, നന്ദി, എന്നെ തുറന്നു വിട്ടതിന് വളരെ നന്ദി. അതിശയത്തോടെ ഗുലാബോ തിരി തിരക്കി, എന്ത്, നീ ആരാണ്? നീ എങ്ങനെ ഈ ബലൂണിൽ വന്നു? ദേവത മൊഴിഞ്ഞു, ഞാൻ സൂര്യരശ്മിയിലാണ് താമസിക്കുന്നത്. ഇന്നു രാവിലെ ഞാൻ എന്റെ കൂട്ടുകാരുമൊത്ത് രശ്മിയിലൂടെ ഇറങ്ങി വന്നു. കളിപ്പാട്ടക്കടയിൽ പോകാനാണ് വന്നത്. ഞങ്ങൾ ഒളിച്ചു കളിക്കുന്നതിനിടയിൽ ഞാൻ ഈ ചുവന്ന ബലൂണിലാണ് ഒളിച്ചത്. പെട്ടെന്ന് ആരോ ഈ ബലൂണിൽ കാറ്റു നിറച്ച് അറ്റം മൂടിക്കെട്ടി. ഇത് പൊട്ടിച്ചെങ്ങനെയെങ്കിലും സന്ധ്യക്ക് മുമ്പേ സൂര്യരശ്മി വഴി വീട്ടിലെത്താമെന്ന് ആദ്യം വിചാരിച്ചു.
Onnazhak.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.